Hello friends, welcome to today's live session. Welcome to New QuoteS. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്: നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടാനാണോ ഇഷ്ടം, അതോ പുറം ലോകവുമായുള്ള ബന്ധമാണോ നിങ്ങൾ വിലമതിക്കുന്നത് എന്നുള്ളതാണ്. സോ അധികം വൈകാതെ തന്നെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അത്യാവശ്യം ഫ്രീ ആയിട്ടുള്ളൊരു ടൈം നോക്കി ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ലിസൺ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന എന്തെങ്കിലും ഒരു ഫാക്ട് ഇതിൽ നിന്ന് കിട്ടാതിരിക്കില്ല. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മനുഷ്യർ സ്വഭാവപരമായിട്ട് ഒരുപാട് വ്യത്യസ്തരാണല്ലേ? ചിലർ കൂട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്, സംസാരപ്രിയരും സാമൂഹിക ഇടപെടലുകളിൽ ഊർജം കണ്ടെത്തുന്നവരുമാണ്. മറ്റു ചിലർ നിശബ്ദതയും ഒറ്റപ്പെടലും ഇഷ്ടപ്പെടുന്നവരും ആന്തരിക ലോകത്തിൽ കൂടുതൽ സുഖം കണ്ടെത്തുന്നവരുമാണ്. ഈ രണ്ട് സ്വഭാവങ്ങളെ പൊതുവെ നമ്മൾ എക്സ്ട്രാവേർഷൻ എന്നും ഇൻട്രോവേർഷൻ എന്നും വിളിക്കുന്നുണ്ട്. എന്നാൽ ഇവയെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന പല ധാരണകളും ശാസ്ത്രീയമായ സത്യങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. അതായത് ഇൻട്രോവേർട്ടുകളെ ലജ്ജാശീലമുള്ളവരായി സാമൂഹിക വിരുദ്ധരായി കാണുകയും എക്സ്ട്രോവേർട്ടുകളെ ആത്മവിശ്വാസമുള്ളവരും വിജയകരമാണെന്ന് പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. എന്നാൽ മനഃശാസ്ത്രപരമായിട്ട് നോക്കുമ്പോൾ ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും സ്വഭാവത്തിൻ്റെ രണ്ടറ്റങ്ങളാണ്. രണ്ട് രണ്ട് സ്വഭാവത്തിൻ്റെ രണ്ടറ്റങ്ങളല്ല, മറിച്ചൊരു തുടർച്ചയുടെ രണ്ടറ്റങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈവ് സെഷൻ എക്സ്ട്രോവേർട്ട് ഇൻട്രോവേർട്ട് വ്യത്യാസങ്ങളുടെ ഒരു യഥാർത്ഥ ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനത്തെക്കുറിച്ച് നോക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നിങ്ങളിതിൽ ഏതാ ഏത് കാറ്റഗറിയിലാണ് പെടുക എന്ന് അനലൈസ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് അറിഞ്ഞിരുന്നാൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ സ്വയം അറിയാനായിട്ട് സഹായകരമായിരിക്കും. അപ്പോൾ ഇൻട്രോവേർഷൻ, എക്സ്ട്രാവേർഷൻ എന്നീ ആശയങ്ങൾ നമ്മുടെ സൈക്കോളജിയിൽ കൊണ്ടുവന്നത് കാൾ യങ് ആണ് എന്ന ഒരു പ്രശസ്ത മനഃശാസ്ത്രജ്ഞനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ യങ് മനുഷ്യരുടെ ഊർജം, അതായത് സൈക്കിക് എനർജി എവിടെയാണ് കേന്ദ്രീകരിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഗീകരണം നിർദ്ദേശിച്ചത്. അപ്പോൾ യങ്ങിൻ്റെ അഭിപ്രായത്തിൽ ഇൻട്രോവേർട്ടുകൾ അവരുടെ ഊർജം ആന്തരിക ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും കണ്ടെത്തുന്നു എന്നുള്ളതും എക്സ്ട്രോവേർട്ടുകൾ അവരുടെ ഊർജം പുറം ലോകത്തിൽ നിന്നും ആളുകളുമായുള്ള ഇടപെടലുകളിൽ നിന്നാണ് നേടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ യങ് തന്നെ പറഞ്ഞ കാര്യം, മിക്ക മനുഷ്യരും പൂർണ്ണ ഇൻട്രോവേർട്ടുകളോ പൂർണ്ണ എക്സ്ട്രോവേർട്ടുകളോ അല്ല. ഈ ആശയമാണ് പിന്നീട് ആംബിവേർട്ട് എന്ന ആശയത്തിലേക്ക് നയിച്ചത്. നമ്മൾ തന്നെ ഒബ്സർവ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആംബിവേർട്ടുകളായിരിക്കും. ബാക്കി പത്ത് ശതമാനം മാത്രമേ ഒരു പൂർണ്ണം, അതവിടെ നമുക്കൊരു പൂർണ്ണമായിട്ടൊരാൾ ഇൻട്രോവേർട്ടാണെന്നോ പൂർണ്ണമായിട്ടൊരാൾ എക്സ്ട്രോവേർട്ടാണെന്നോ പറയാൻ പറ്റില്ല. എങ്കിലും നമ്മുടെ ഏറ്റവും കൂടുതൽ ക്വാളിറ്റീസ് എങ്ങോട്ടാണോ നിഴലിച്ച് നിൽക്കുന്നത് അതിൽ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഇൻട്രോവേർട്ടാണോ എക്സ്ട്രോവേർട്ടാണോ എന്ന് പേരിടുന്നത്.
അപ്പോൾ ഈ ഒരു കാറ്റഗറിയെക്കുറിച്ച് കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കണമെങ്കിൽ നമ്മൾ ബിഗ് ഫൈവ് എന്ന് പറയുന്നൊരു മോഡലിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതായത് ഇന്നത്തെ സൈക്കോളജിയിൽ വ്യക്തിത്വം പഠിക്കാൻ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ട മാതൃകയാണ് ബിഗ് ഫൈവ് പേഴ്സണാലിറ്റി മോഡൽ. അപ്പം നമ്മൾക്ക് നമ്മുടെ തന്നെ വ്യക്തിത്വം ഒന്ന് അവയർനെസ്സോടുകൂടി തിരിച്ചറിയാനായിട്ട് ഉപയോഗിക്കാം ഈ കാര്യം. അപ്പോൾ ഈ മാതൃകയിൽ വ്യക്തിത്വം അഞ്ച് പ്രധാന ഘടകങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഓപ്പൺനെസ് എന്നും കോൺഷ്യസ്നെസ് എന്നും എക്സ്ട്രാവേർഷൻ എന്നും എഗ്രിയബിൾനെസ് എന്നും ന്യൂറോട്ടിസം എന്നും അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവയിൽ എക്സ്ട്രാവേർഷൻ എന്ന ഘടകം ഇൻട്രോവേർഷനും എക്സ്ട്രാവേർഷനും ഉൾക്കൊള്ളുന്ന ഒരു തുടർച്ചയാണ്. അതായത് ഒരാൾക്ക് ഈ തുടർച്ചയിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനമുണ്ടാകും എന്നുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഇൻട്രോവേർട്ടുകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇൻട്രോവേർട്ടുകൾ പലപ്പോഴും തെറ്റായിട്ട് മനസ്സിലാക്കപ്പെടുന്നവരാണ്. അവരൊരു സാമൂഹിക ഇടപെടലുകൾ ഒഴിവാക്കുന്നവരല്ല, ആക്ച്വലി സംസാരിക്കാൻ കഴിവില്ലാത്തവരുമല്ല, ആത്മവിശ്വാസ കുറവുള്ളവരുമല്ല. ശാസ്ത്രീയപരമായിട്ട് ഇൻട്രോവേർട്ടുകളെന്ന് പറയുന്നത് ഒറ്റയ്ക്കുള്ള സമയം അവർക്ക് ഊർജം പുനഃസ്ഥാപിക്കാനുള്ള മാർഗമാണ്. അതാണ് ശരിക്കുള്ള അതിൻ്റെ ഒരു ഡെഫിനേഷൻ. ആഴത്തിലുള്ള സംഭാഷണങ്ങൾ അവരിഷ്ടപ്പെടുന്നുണ്ട്. കൂടുതൽ ചിന്തിച്ച ശേഷമാണ് അവർ സംസാരിക്കുന്നത് മാത്രം. ചെറിയ കൂട്ടങ്ങളിൽ കൂടുതൽ അവർ സജീവരാണ്. അതായത് വലിയ വലിയ സർക്കിൾസ് അല്ല അവർക്ക് പ്രിയം, ഏറ്റവും അവരുടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സർക്കിളാണ് എന്നുള്ളതാണ്. അപ്പം ന്യൂറോ സയൻസ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇൻട്രോവേർട്ടുകളുടെ മസ്തിഷ്കം ഉത്തേജനങ്ങളോട് കൂടുതൽ പ്രതികരിക്കുന്നതാണ് എന്നുള്ളതാണ്. അതിനാൽ അധികം ഉത്തേജനം അവരെ ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടായിരിക്കാം അവർ ഒറ്റയ്ക്ക് ചിലവഴിക്കുന്ന സമയം കൂടുതലായിട്ട് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ എക്സ്ട്രോവേർട്ടുകളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്? അപ്പോൾ എക്സ്ട്രോവേർട്ടുകൾ സാമൂഹിക ഇടപെടലുകളിൽ നിന്നും ഊർജ്ജം നേടുന്നവരാണ്. ആളുകളുമായി സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാണ്. വേഗത്തിൽ റിയാക്ട് ചെയ്യുന്നവരാണ്. ഉയർന്ന ഉത്തേജനം അവർക്ക് സന്തോഷം നൽകുന്നുണ്ട്. അപ്പോൾ ശാസ്ത്രീയപരമായിട്ടുള്ള കണ്ടെത്തലുകൾ എക്സ്ട്രോവേർട്ടുകളുടെ മസ്തിഷ്കം ഡോപ്പമീൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിനോട് കൂടുതൽ പ്രതികരിക്കുന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നു. അതിനാൽ സാമൂഹിക ഇടപെടലുകളും പുതിയ അനുഭവങ്ങളും അവർക്ക് കൂടുതൽ ആനന്ദം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു എക്സ്ട്രോവേർട്ട് ഇൻട്രോവേർട്ട് എന്താണ് അവരുടെ യഥാർത്ഥ സ്വഭാവം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഇൻട്രോവേർട്ടുകളാണ്. അവർക്ക് സാമൂഹിക ഇടപെടലുകൾ ഇഷ്ടമില്ലെന്നും അവർക്ക് സംസാരിക്കാൻ കഴിവില്ലെന്നും ആത്മവിശ്വാസം ഇല്ലാത്തവരാണ് എന്നൊക്കെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അവർ ഒറ്റയ്ക്ക് സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നത്? ഒറ്റയ്ക്കുള്ള സമയമാണ് അവർക്ക് ഊർജം പുനഃസ്ഥാപിക്കാനുള്ള മാർഗമായിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ ഒരുപാട് പേരെടുത്ത് ഒരുപാട് നേരം സംസാരിക്കുന്നതിന് പകരം വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു മീനിങ് ഫുൾ സർക്കിളിൻ്റെ അടുത്ത് ഒരുപാട് നേരം സംസാരിക്കാനാണ് അവരാഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ശാസ്ത്രീയ വശവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഇനി ഈ ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ടിൻ്റെ മസ്തിഷ്കത്തിലെ വ്യത്യാസങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ ന്യൂറോ സയൻസ് ഗവേഷണങ്ങൾ പറയുന്നത് ഇൻട്രോവേർട്ടുകളും എക്സ്ട്രോവേർട്ടുകളും വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന രീതിയിൽ വ്യത്യാസമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഇൻട്രോവേർട്ടുകളാണെങ്കിൽ അസറ്റൈൽ കോളിൻ അടിസ്ഥാനമാക്കിയുള്ള പാതകളാണ് കൂടുതൽ സജീവമായിട്ടുള്ളത്. അതേസമയം എക്സ്ട്രോവേർട്ടുകളാണെങ്കിൽ ഡോപ്പമൈൻ അടിസ്ഥാനമാക്കിയുള്ള പാതകളാണ് കൂടുതൽ സജീവമായിട്ടുള്ളത്. അപ്പോൾ ഇത് വിശദീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഇൻട്രോവേർട്ടുകൾ ശാന്തതയിലും സന്തോഷം കണ്ടെത്തുകയും എക്സ്ട്രോർട്ട് എക്സ്ട്രോവേർട്ടുകൾ ഉത്തേജനത്തിൽ ആനന്ദം കണ്ടെത്തുന്നു എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അതേസമയം ഇപ്പം നമ്മൾ ഇൻട്രോവേർട്ടും എക്സ്ട്രോവേർട്ടും എങ്ങനെയാണ്, അവരുടെ ബ്രെയിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആംബിവേർട്ടുകൾ എന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ട് ലോകങ്ങളുടെയും ഇടയിൽ കിടക്കുന്നവരാണ്, ഇടയിൽ വസിക്കുന്നവരാണ് ആംബിവേർട്ടുകൾ. അപ്പോൾ മിക്ക ആളുകളും ആംബിവേർട്ടുകളാണ്. അതായത് അവർക്ക് സാഹചര്യത്തിനനുസരിച്ച് ഇൻട്രോവേർട്ട് ഇൻട്രോവേർട്ടായോ എക്സ്ട്രോവേർട്ടായോ പെരുമാറാൻ കഴിയുമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു വലിയ സാമൂഹിക കഴിവാണ്. ആക്ച്വലി നമുക്ക് വേണ്ടതും ഈ ഒരു ആംബിവേർട്ടിൻ്റെ ഒരു ക്വാളിറ്റിയാണ് നമുക്ക് ആക്ച്വലി വേണ്ടത്. നമ്മൾക്ക് ഒന്ന് സർവൈവ് ചെയ്ത് പോകാൻ അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യാൻ, ഈ വേൾഡിലൊന്ന് അല്ലെങ്കിൽ സൊസൈറ്റിയിലൊന്ന് എക്സിസ്റ്റ് ചെയ്യാൻ ഏറ്റവും ആവശ്യമുള്ളൊരു ക്വാളിറ്റിയാണ് രണ്ടും നമുക്ക് ആവാൻ കഴിയുക. അതായത് രണ്ടിനും ഏത് ഏതാണോ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ആവശ്യം. ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഞാൻ ഇൻട്രോവേർട്ടായിട്ടിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഞാൻ കുറച്ച് എക്സ്ട്രോവേർട്ട് ആവുന്നതാണ് നല്ലതെന്ന കറക്റ്റായിട്ടുള്ളൊരു ആ വകതിരിവോട് കൂടി ചൂസ് ചെയ്യാനുള്ള, സമയോചിതമായിട്ട് ചൂസ് ചെയ്യാനുള്ള ഒരു ഐഡിയ ആണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. സാധാരണയായിട്ടുള്ള തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോവേർട്ടുകൾ ലജ്ജാശീലമുള്ളവരാണ് എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്. നമ്മൾ ആ ഇൻട്രോവേർട്ടിൻ്റെ ക്ലോസ് സർക്കിളിൽ എത്തുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ അവർക്ക് എന്തുമാത്രം കഴിവുണ്ട്, അവർക്ക് എന്തുമാത്രം സംസാരിക്കാനുള്ള ശേഷിയുണ്ട്, അവർക്ക് എന്തുമാത്രം കാര്യങ്ങളെക്കുറിച്ച് നോളജ് ഉണ്ട് എന്നൊക്കെ. അതേസമയം നമ്മൾ പുറത്തേ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇൻട്രോവേർട്സ് എന്ന് പറയുന്ന കാറ്റഗറി ആക്ച്വലി മിണ്ടാതെ ഒരിടത്തിരിക്കുന്നതായിരിക്കും നമ്മുടെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ ഈ എക്സ്ട്രോവേർട്ടുകൾക്ക് ആഴമില്ല എന്ന് പറയുന്നതും തെറ്റാണ്. അത് എക്സ്ട്രോവേർട്ടുകൾ പൊതുവേ നമുക്ക് നോക്കുമ്പോൾ സമൂഹ ജീവികളായിരിക്കും. അവരെല്ലാവരിടത്തും എല്ലാവരെയും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്ത് എല്ലാവരിടത്തും ഒരേപോലെ സംസാരിച്ച് ആരുമായിട്ടും ആഴത്തിലുള്ള ബന്ധം കീപ്പ് ചെയ്യുന്നില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അവർക്കും സ്വന്തമായിട്ടൊരു മീനിങ് ഫുള്ളായിട്ടുള്ള സർക്കിളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എക്സ്ട്രോവേർഷൻ വിജയത്തിനുള്ള ഏക ഒരു മാർഗമാണ് എന്ന് പറയുന്നതും വലിയ തെറ്റാണ്. അപ്പോൾ വിജയം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അവരുടെ കോൺസെപ്റ്റ് ഇരിക്കുന്നത്. അപ്പം എല്ലാവരുമായിട്ട് ഇടപെട്ട് സമൂഹത്തിൽ ഉന്നതിയിലിരിക്കുന്നവർ മാത്രമല്ല വിജയിക്കുന്നവർ. അതേസമയം ഇപ്പോൾ ഇൻട്രോവേർട്സ് ആണ് ഏറ്റവും കൂടുതൽ ഇൻ്റലിജൻസ് ഉള്ളതെന്നാണ് ഓൾറെഡി ഉള്ള കണ്ടെത്തൽ. അത് നമ്മൾ പൊതുവേ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. എക്സ്ട്രോവേർട്സ് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ സ്റ്റാറായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇൻട്രോവേർട്ടിൻ്റെ ആ ഒരു വെളിച്ചം നമ്മൾ കാണാതെ പോകുന്നതാണ് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം.
സോ ഇതാണ് പൊതുവായിട്ടുള്ള തെറ്റിദ്ധാരണകൾ. ഇൻട്രോവേർട്ടുകൾ എന്താണ് ഭയങ്കര ലജ്ജയുള്ളവരാണെന്നും എക്സ്ട്രോവേർട്ടുകൾക്ക് ആഴമില്ല, ആ ഒരു ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്നതിൽ ആഴമില്ലെന്നുള്ള ഒരു തെറ്റിദ്ധാരണയും എക്സ്ട്രോവേർഷൻ വിജയത്തിലുള്ള ഏക മാർഗമാണ് എന്നുള്ളതും അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അപ്പോൾ നമ്മൾ ജോലിയും പഠനവും ബന്ധങ്ങൾ ഇതിലുള്ള സ്വാധീനം എന്താണ്? അപ്പോൾ ഇൻട്രോവേർട്ടുകളും എക്സ്ട്രോവേർട്ടുകളും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിട്ട് മികവ് കാണിക്കുന്നവരാണ്. അതായത് ഇപ്പോൾ നേതൃത്വ സ്ഥാനങ്ങളിൽ ഇരുവരും വിജയകരമാണ് എന്നുള്ളതാണ്. ഇൻട്രോവേർട്ടുകൾ ആലോചനപരമായിട്ട് നേതൃത്വം നൽകുകയും എക്സ്ട്രോവേർട്ടുകൾ ഊർജ്ജസ്വലമായിട്ടുള്ള നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അതായത് നേതൃത്വ സ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ വിചാരിക്കുന്നത് എക്സ്ട്രോവേർട്സിനായിരിക്കും അത് പറ്റിയതെന്നാണ്. പക്ഷേ ഒരിക്കലും അല്ല. എക്സ്ട്രോവേർട്സ് അവരുടെ പ്രസൻസ് കൊണ്ട് അവർ ഒരു ഊർജ്ജസ്വല നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ ഇൻട്രോവേർട്ടുകൾ അവരുടെ ആഴത്തിലുള്ള ചിന്തകൾ, ആഴത്തിലുള്ള ആലോചനകൾ കൊണ്ടായിരിക്കാം നേതൃത്വം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ് ഈ സ്വഭാവം അവർക്ക് മാറ്റാൻ സാധിക്കുമോ, ഇൻട്രോവേർട്ടിന് എക്സ്ട്രോവേർട്ട് ആവാൻ പറ്റുമോ, എക്സ്ട്രോവേർട്ടിന് ഇൻട്രോവേർട്ട് ആവാൻ പറ്റുമോ എന്നുള്ളത്. വ്യക്തിത്വം സ്ഥിരമാണെങ്കിലും പെരുമാറ്റം മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. ഈവൻ നമ്മൾ മനസ്സുകൊണ്ടൊരു ഇൻട്രോവേർട്ടോ എക്സ്ട്രോവേർട്ടോ ആണെങ്കിലും സാഹചര്യത്തിനൊത്ത് നമുക്ക് നമ്മുടെ ബിഹേവിയറിൽ മാറ്റം കൊണ്ടുവരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇൻട്രോവേർട്ടുകാർക്ക് സാമൂഹിക കഴിവുകൾ വികസിപ്പിക്കാനും എക്സ്ട്രോവേർട്ടുകാർക്ക് ഒറ്റയ്ക്കുള്ള സമയം ആസ്വദിക്കാനും ആക്ച്വലി കഴിയും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടൊരു പോയിന്റ്. അപ്പോൾ ഇൻട്രോവേർഷനും എക്സ്ട്രോവേർഷനും മനുഷ്യ സ്വഭാവത്തിൻ്റെ രണ്ടറ്റങ്ങളാണ്, നല്ലതോ ചീത്തയോ അല്ല. ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ ഈ രണ്ട് സ്വഭാവങ്ങൾക്കും തുല്യമായിട്ടുള്ള മൂല്യമുണ്ട്, രണ്ടിനും ഏറ്റക്കുറച്ചിലുകളുണ്ട്, രണ്ടിനും മൂല്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വയം മനസ്സിലാക്കുകയും സ്വന്തം സ്വഭാവത്തെ അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് മാനസികാരോഗ്യത്തിന് ജീവിത സന്തോഷത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടത്. ആക്ച്വലി നമ്മൾ നമ്മളെ തന്നെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആക്ച്വലി നമ്മളെ പിന്നെ ആരാണ് സ്നേഹിക്കുക? നമ്മൾ ആക്ച്വലി നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ സ്വയം ജഡ്ജ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ആരോഗ്യകരമായിട്ടുള്ള പേഴ്സണാലിറ്റി നമുക്ക് ഉണ്ടാകത്തുമില്ല. സോ ആദ്യം നമ്മൾ സെൽഫ് കമ്പാഷൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മളെന്താണോ, നമ്മുടെ സ്വഭാവം എന്താണോ, നമ്മുടെ പെരുമാറ്റം എന്താണോ, നമ്മൾ എക്സ്ട്രോവേർട്ടാണോ നമ്മൾ ഇൻട്രോവേർട്ടാണോ, ഏത് കാറ്റഗറിയിൽ പെട്ടയാണെങ്കിലും ഞാനത് അംഗീകരിക്കുന്നു എന്നൊരു ലെവലിലോട്ട് നമ്മുടെ മൈൻഡിൻ്റെ തോട്ട് പ്രോസസ്സ് എത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ തോട്ട് പ്രോസസ്സിനെ അറേഞ്ച് ചെയ്യേണ്ട ആവശ്യകതയാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. സോ അപ്പം നമ്മുടെ ഇന്നത്തെ ഡിസ്കഷൻ എന്തായിരുന്നു? നമുക്ക് നമ്മുടെ സ്വന്തം മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടാനാണോ ഇഷ്ടം, അതോ പുറം ലോകവുമായിട്ടുള്ള ബന്ധമാണോ നിങ്ങൾ വിലമതിക്കുന്നത് എന്നതായിരുന്നു. അതായത് എക്സ്ട്രോവേർട്ടാണോ ഇൻട്രോവേർട്ടാണോ എന്നുള്ളതാണ് ഒരു പ്രത്യക്ഷത്തിലുള്ള ചോദ്യം ഇതാണ്. അപ്പോൾ അതിൽ ഇപ്പം ഏത് കാറ്റഗറിയിൽ പെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും നമുക്ക് സ്വയം നമ്മുടെ ആ ഒരു പേഴ്സണാലിറ്റി അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ എന്നതിലാണ് ഏറ്റവും വലിയ കാര്യമിരിക്കുന്നത്. അതാണ് നമ്മുടെ മാനസികാരോഗ്യത്തിനും ജീവിത സന്തോഷത്തിനുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോ അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്കത് മറ്റൊരു ലൈവ് സെഷനായിട്ടോ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് തീർത്ത് തീർത്ത് പോവാം. അപ്പോൾ ഇന്നത്തെ ലൈവ് സെഷൻ ഇവിടെ എൻഡ് ചെയ്യുവാണ്. ടോപ്പിക് സജഷൻസ് പറയാം, അതുപോലെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആണ്, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യാം. അതുപോലെ ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്. ഒരുപാട് thanks. Thank you for joining the live session and bye for now.